ഒന്നിച്ച് ഒരേ വീട്ടിൽ കളിച്ചു വളർന്ന സഹോദരങ്ങളായ അഞ്ചു പേരിൽ രണ്ട് കുരുന്നുകളെ ആകസ്മികമായി മരണം തട്ടിയെടുത്തതിന്റെ ഞെട്ടലിലാണ് കാഞ്ഞങ്ങാട് ഐങ്ങോത്ത് ഗ്രാമം. നീലേശ്വരം കണിച്ചിറ കല്ലായി ഹൗസിലെ ലത്തീഫിന്റെയും ഫാത്തിമത്ത് സുഹറാബിയുടെയും മക്കളായ സൈനുൽ റുമാൻ ലത്തീഫ്, ലഹക്ക് സൈനബ എന്നീ ഒമ്പതും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുരുന്നുകളാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ സഹപാഠികളായ രണ്ടുപേരുടെ വേർപാടിന്റെ നടുക്കത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരുമെല്ലാം. നീലേശ്വരം രാജാസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട ലഹക്ക് സൈനബ. നീലേശ്വരം ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് സൈനുൽ റുമാൻ. ഇന്നലെ അപകട വിവരം അറിഞ്ഞതോടെ അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം ഏറെ ആശങ്കയിലായിരുന്നു. സഹപാഠികളും അധ്യാപകരുമെല്ലാം ഇവരുടെ ജീവനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനിടയിലാണ് ആ സങ്കടപ്പെടുത്തുന്ന വാർത്ത പുറത്തു വന്നത്. ഇതോടെ എല്ലാവരും മാനസികമായി തളർന്ന അവസ്ഥയിലായിരുന്നു. രണ്ടുപേരുടെയും സംസ്കാരം നടക്കുന്നതിനാൽ ഇന്ന് സ്കൂളിന് അവധി നൽകിയിരിക്കുകയാണ്. ക്രിസ്മസ് അവധിയായതിനാൽ സുഹ്റാബിയുടെ മേൽപ്പറമ്പിലെ വീട്ടിലായിരുന്നു കുടുംബമുണ്ടായിരുന്നത്. അവിടെ നിന്നും ഇന്നലെ കണിച്ചിറയിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഉമ്മയും അഞ്ചു മക്കളുമടങ്ങുന്ന സംഘം. മൂത്ത മകനായ ഫായിസ് അബൂബക്കറാണ് കാർ ഓടിച്ചിരുന്നത്. ഇവരുടെ വീടെത്താൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വീടിന്റെ രണ്ട് കിലോമീറ്റർ മാത്രം ഇപ്പുറത്ത് വെച്ച് എല്ലാം തകർന്ന് തരിപ്പണമായി. കേവലം രണ്ട് കിലോമീറ്റർ പിന്നിട്ടിരുന്നെങ്കിൽ അവർക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം വിലപിച്ചിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കണ്ണൂരിൽ നിന്നും കാഞ്ഞങ്ങാട്ടേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിക്കുന്നത്. മൂത്ത മകനായ ഫായിസിനെ ഒഴികെയുള്ളവരെ സമീപവാസികളും മറ്റും ചേർന്ന് കാറിൽ നിന്നും പുറത്തെത്തിച്ചിരുന്നു. ഉള്ളിൽ കുടുങ്ങിപ്പോയ ഫായിസിനെ കാഞ്ഞങ്ങാട്ട് നിന്ന് അഗ്നിരക്ഷാസേന എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇവരുടെ ഉമ്മയായ സുഹ്റാബിയെയും മറ്റു മക്കളായ ഫായിസ് അബൂബക്കർ, ഷെറിൻ ലത്തീഫ്, മിസബ് ലത്തീഫ് എന്നിവരെ പരിക്കുകളോടെ കണ്ണൂരിലെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരെ കൂടാതെ ബസ് യാത്രക്കാരായ സൂര്യ, അനിൽ, ഹരിദാസ് എന്നിവർക്കും പരിക്കുകളുണ്ട്. കുട്ടിയുടെ പിതാവായ ലത്തീഫ് ജപ്പാനിലാണ് ജോലി ചെയ്യുന്നത്. മരണപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളുടെയും ഖബറടക്കം ഇന്ന് നടന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.